പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ മണിക്കുട്ടിയെ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുത്ത് മുന്നിലേക്ക് പോയിരിക്കുകയാണ്. മുത്തിനെ സഹായിക്കാം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ കാവ്യയും അതുപോലെ തന്നെ ജയമോഹിനിയും. ഇതേ തുടർന്ന് മണിക്കുട്ടിയോടുള്ള മുത്തിന്റെ ഉപദ്രവം കൂടി വരികയും മണിക്കുട്ടിയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അവർ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം മണിക്കുട്ടിക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ അച്ഛനെ ഈ അവസ്ഥയിൽ വിട്ടുപോകുന്നത് ശരിയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന മണിക്കുട്ടി ഇതേ തുടർന്ന് മോശം അവസ്ഥയിലും പിടിച്ചു നിൽക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. പക്ഷേ പ്രശ്നങ്ങൾ അവിടെ അവസാനിക്കുന്നുമില്ല. മണിക്കുട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഇതോടെ മണിക്കുട്ടി മാനസികമായി തകർന്നു പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മണിക്കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും കൃഷ്ണ ഈ കാര്യങ്ങൾ അറിയാത്ത അവസ്ഥ വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മണിക്കുട്ടി തൻ്റെ അച്ഛനെ രക്ഷിക്കുന്നതിന് വേണ്ടി പുതിയൊരു തീരുമാനമെടുക്കുന്നത്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് മണിക്കുട്ടി ചെയ്യുന്നത്. Do like, share and subscribe.